വർണ്ണാഭമായ സാംസ്കാരിക ഘോഷയാത്ര ഇതാ കടയ്ക്കൽ വിപ്ലവ സ്മാരക സ്ക്വയറിൽ നിന്നും ആരംഭിച്ചു ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നു.
ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സർഗോത്സവംസംഘടിപ്പിച്ചു. ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന വനിതകളുടെ സാംസ്കാരിക കൂട്ടായ്മയാണ് സർഗോത്സവം എന്ന പേരിൽ സംഘടിപ്പിച്ചത്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിലവിളക്ക് കൊളുത്തി നിർവഹിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
പോകുന്നൊരു കാര്യമാണ് രമണൻ. പക്ഷേ ചങ്ങമ്പുഴ കേരളത്തിലെ അന്നത്തെ സാധാരണ ജനവിഭാഗങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ മണ്ണിൽ പണിയെടുത്തിരിക്കുന്നവരുടെ ജീവിതം ആവിഷ്കരിക്കാൻ വേണ്ടി അദ്ദേഹം എഴുതിയ അദ്ദേഹത്തിൻ്റെ ഏറ്റവും മനോഹരമായ കവിതയാണ് വാഴക്കുല. വാഴക്കുല കവിത നിങ്ങൾ സ്കൂളുകളിലെങ്കിലും നാല് വരി പഠിച്ചിട്ടുണ്ടാകും. മഴ വന്ന നാളിൽ മലയപ്പുലയൻ ഒരു വാഴ നടുന്നുണ്ട്. ഈ വാഴ നടുന്ന സ്ഥലത്തിൻ്റെ അവകാശി ജന്മിയാണ്. സാധാരണ മനുഷ്യർക്ക് ഭൂമിയില്ല, തൊഴിലാളിക്ക് തീരെ ഭൂമിയില്ല. ഒരു വയൽ വരമ്പിൽ കുടിൽ കെട്ടിയാണ് പാർക്കുന്നത്. കുടിലെന്ന് പറഞ്ഞാൽ ഓലമറ മാത്രമാണ്, യാതൊരു സൗകര്യങ്ങളുമില്ല. വെറും ഓലക്കീറുകൾ കൊണ്ടാണ് കുടിൽ കെട്ടുന്നത്. ആ കുടിലാണ് മഴയത്തും വെയിലത്തും ഒക്കെ അവർക്ക് കഴിക്കാൻ കഴിയാനുള്ള അവസരം ലഭിക്കുക. അങ്ങനെയുള്ള മണ്ണിൽ പണിയെടുക്കുന്ന മലയപ്പുലയൻ, വളരെ ദളിത് വിഭാഗത്തിൽപ്പെട്ട, പട്ടിക ഇന്ന് നമ്മൾ പറയുന്ന പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആൾ ഈ വാഴ നടുകയാണ്. അപ്പോൾ ഇയാൾക്ക് കുട്ടികളുണ്ട്. ഈ വാഴ
ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിദ്യാധരൻ അധ്യക്ഷയായിരുന്നു.
ബ്ലോക്ക് പഞ്ചായത്തിന് മൂന്ന് ഹോസ്പിറ്റലുകളാണ് പരിപൂർണ നിയന്ത്രണത്തിലുള്ളത്. കടക്കൽ താലൂക്ക് ആശുപത്രിയും വെളിനല്ലൂർ ആശുപത്രിയും നിലമേൽ ആശുപത്രിയും. കടക്കൽ താലൂക്ക് ആശുപത്രി എന്ന പേര് മാത്രം നിലവിലുള്ളപ്പോൾ ഉള്ള പരിമിതികളിൽ നിന്നുകൊണ്ട് തന്നെ ആശുപത്രിക്ക് ആവശ്യമായ ഭൗതികമായ എല്ലാ സാഹചര്യങ്ങളും മെച്ചപ്പെടുത്തിക്കൊണ്ട് രണ്ട് കോടി അൻപത്തിനാല് ലക്ഷം രൂപയാണ് ഈ സാമ്പത്തിക വർഷം കടക്കൽ താലൂക്ക് ആശുപത്രി വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നത്. അവിടെ ഒരു ദിവസം നാല് ഷിഫ്റ്റായിട്ട് നാൽപ്പത് പേർക്ക് ഡയാലിസിസ്, അതുപോലെ തന്നെ അത് മുഴുവൻ സൗജന്യമായി നൽകുന്നതോടൊപ്പം തന്നെ കൊല്ലം ജില്ലയ്ക്കാകെ മാതൃകയായി കണ്ട് ഒൻപത് കിടക്കകളോടുള്ള പാലിയേറ്റീവ് വാർഡ്, ആധുനിക സജ്ജീകരണങ്ങളുള്ള പാലിയേറ്റീവ് വാർഡിന്റെ പുനർനിർമ്മാണം ഇപ്പൊ പൂർത്തീകരിച്ചു കഴിഞ്ഞു.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജി ദിനേശ് കുമാർ സ്വാഗതം പറഞ്ഞു. കവി മുരുകൻ കാട്ടാക്കട മുഖ്യപ്രഭാഷണം നടത്തി. പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച വൻപിച്ച ഘോഷയാത്ര കടയ്ക്കൽ വിപ്ലവ സ്മാരകത്തിനു മുൻപിൽ നിന്നും ആരംഭിച്ച് കടയ്ക്കൽ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. കടയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം മനോജ് കുമാർ, ചടയമംഗലം block panchayat vice president Hari V Nair, കിംസാൻഡ് chairman S Vikraman, ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson J Nabeesath, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ advocate Sam K Daniel, advocate Shinekumar, Kumil ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കൃഷ്ണപിള്ള, ഇട്ടിവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമൃത സി, ചിതറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മടത്തറ അനിൽ, ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി സുനിൽ, നിലമേൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷമീന പറമ്പിൽ, വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം അൻസർ, ഇളമാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വാളിയോട് ജേക്കബ്, കടയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് vice president Shani S S, Kadakkal ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K M Madhuri, ജനപ്രതിനിധികൾ, സാമൂഹിക രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.